Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂരിലെ പൊതു ചലച്ചിത്ര പ്രവർത്തകർ സച്ചിയുടെ ഓർമ്മയിൽ ഒത്തുകൂടി.
ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയിൽ അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യുന്ന ഓർമ്മയിൽ സച്ചി വെള്ളിത്തിര എന്ന തിയേറ്ററിന്റെ ലോഗോ പ്രകാശന ചടങ്ങിലാണ് കൊടുങ്ങല്ലൂരിലെ നവ ചലച്ചിത്ര പ്രതിഭകൾ ഒത്തുകൂടിയത്.
അവസ്ഥയിലാണ് അത്. അദ്ദേഹം കിണിച്ചേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഈ വായനശാലയുടെ വായനശാലയിലൊരു സിനിമയ്ക്കൊരു സ്ഥിരം സ്ക്രീൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു അതും ആ, മലയാള സിനിമയിലൊരു പ്രധാനപ്പെട്ട ഒരു മനുഷ്യന്റെ ഓ- ഓർമ്മയോടുകൂടി അത് ആരംഭിക്കുക എന്നൊക്കെ പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. സിനിമയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അടി വാങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ് ഞാൻ. എനിക്ക് ഏറ്റവും കൂടുതൽ അടി കിട്ടിയിട്ടുള്ളത് സിനിമ കാണാൻ പോയിട്ടാണ്. മറ്റൊരു വികൃതിയും ഞാൻ കാണിച്ചിട്ടില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ തല്ല് വാങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. തീരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ സെക്കൻഡ് ഷോക്കൊക്കെ പോയി കളയും ഞാൻ. എന്നെ കാണാണ്ട് പരിഭ്രാന്തരായിട്ട് പലരും നാട് മുഴുവൻ അന്വേഷിച്ച് നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഞാൻ എഴുതിയിട്ടുണ്ട് മുമ്പ്. ആ, വെള്ളായണി പരമു എന്ന് പറയുന്ന സിനിമ ധനശേഖരണാർത്ഥം ചെയർമാൻ തിയേറ്ററിൽ കളിക്കുന്നു. ഞാൻ ചെറിയ ക്ലാസ്സിലാണ്, അഞ്ചാം ക്ലാസ്സിലാണ്. സ്കൂൾ ടൈമിൽ എനിക്ക് സ്കൂൾ ടൈമിലല്ലാതെ എനിക്ക് ആ സിനിമ കാണാൻ പറ്റില്ല. ഞാൻ ആ സിനിമ കാണാൻ തീരുമാനമെടുക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ നാളെ മുതൽ ആ സിനിമ ഉണ്ടാവില്ല. കാരണം രണ്ട് ഷോയാണ് ആകെ, രണ്ടോ മൂന്നോ ഷോയെ ഉണ്ടാവുള്ളൂ, മൂന്ന് ഷോ. അങ്ങനെ എവിടെ നിന്നൊക്കെയോ കിട്ടിയ സ്വരുക്കൂട്ടിയ കുറച്ച് ചില്ലറയൊക്കെ ആയിട്ട് ഞാൻ ഒരു ഫസ്റ്റ് ഷോയ്ക്ക് പോയി വെള്ളായണി.
സച്ചി വായിച്ചു വളർന്ന പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയുടെ ഒന്നാം നിലയിലെ ഹാളാണ് തിയേറ്ററായി രൂപപ്പെടുത്തിയിട്ടുള്ളത്. എഴുത്തുകാരനും തിരക്കഥാകൃത്തും സംസ്ഥാന അവാർഡ് ജേതാവുമായ പി എസ് റഫീഖ്, ഫോട്ടോഗ്രാഫറും ചിത്രകാരനും തിരക്കഥാകൃത്തുമായ K R Sunil, casting director Rajesh Narayanan, തിരക്കഥാകൃത്ത് Sooraj V Dev, associate director Prashanth Ezhavan, editor Sanal Anirudhan, Viswakumar C A K, production controller Moideen master എന്നിവരാണ് തങ്ങളുടെ സിനിമാ അനുഭവങ്ങൾ സച്ചിയുടെ ഓർമ്മയിൽ പങ്കുവച്ചത്. വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഒരു സിനിമയും മറ്റ് സിനിമാ ആസ്വാദകർക്കായി മലയാള സിനിമയും മറ്റു ഭാഷാ ചിത്രങ്ങളും വിദേശ സിനിമകളും ആഴ്ചയിൽ ഒന്ന് വീതവും പ്രദർശിപ്പിക്കുക, പരിശീലനങ്ങൾ, പ്രഭാഷണങ്ങൾ നടത്തുക എന്നതാണ് തിയേറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തങ്കരാജ് ആനാപ്പുഴ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വായനശാല സെക്രട്ടറി യു ടി പ്രേംനാഥ് സ്വാഗതവും തിയേറ്റർ കോർഡിനേറ്റർ ബോബൻ നന്ദിയും പറഞ്ഞു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.